BJPക്കാർ കള്ളം പറയുന്ന വിഷയത്തിൽ സത്യം പറഞ്ഞ് RSSന്റെ സർസംഘചാലക് മോഹൻ ഭഗവത്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള, നിങ്ങൾ ഉറപ്പായും കേൾക്കണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്യേണ്ട, വിശിഷ്യ ഹിന്ദു സഹോദരങ്ങൾക്ക്, അതിൽ തന്നെ വിശിഷ്യ BJP RSSലെ സഹോദരങ്ങൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യേണ്ട വീഡിയോ ആണ് ഇത്. നമസ്കാരം. RSSന്റെ സർസംഘ് ചാലക് മോഹൻ ഭഗവത് ജി അദ്ദേഹം വളരെ സത്യസന്ധമായ ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സാധാരണഗതിയിൽ BJPക്കാരോട് ജനസംഖ്യയെക്കുറിച്ചോ മറ്റും ചോദിച്ചാൽ അങ്ങനെ ജനസംഖ്യയും മറ്റും ഒന്നുമില്ല, നമ്മൾ എല്ലാവർക്കും ജനസംഖ്യ കുറയ്ക്കണം, ഇന്ത്യക്ക് ഓവർ പോപ്പുലേഷൻ ആണ്, യൂണിഫോം സിവിൽ കോഡ് വേണം, ജനസംഖ്യ എക്സ്പ്ലോഡ് ചെയ്യുന്നു തുടങ്ങിയ എവിടെയും തൊടാത്ത കള്ളങ്ങളാണ് പലപ്പോഴും പറയാറുള്ളത്. ഈ കള്ളങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ ഈ മാരേജിന്റെ ഏജ്, പെൺകുട്ടികളുടെ മാരേജിന്റെ ഏജ് 18-ൽ നിന്ന് 21-ലേക്ക് ഉയർത്താനുള്ള തീരുമാനമുണ്ടായത്. BJP വലിയ ഭൂരിപക്ഷത്തോടെയാണ് ഭരിച്ചത്. എന്നിട്ട് പോലും ആ ബില്ല് പാസ്സാക്കാൻ പോലും നിന്നില്ല. അതായത് യഥാർത്ഥത്തിൽ താഴെ തട്ടിലുള്ള RSSകാർക്ക്, നമ്മുടെ സംഘ സഹോദരങ്ങൾക്ക്, BJPക്കാർക്ക് തങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു എന്നൊരു ഫീൽ കൊടുക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതായത് ആ പെൺകുട്ടികളുടെ മാരേജ് 18-ൽ നിന്ന് 21-ലേക്ക് കൂട്ടുമ്പോൾ മുസ്ലിം സമൂഹത്തിന്റെ, എല്ലാ സമൂഹത്തിന്റെ, ഹിന്ദുക്കൾ പൊതുവെ 21-ന് ശേഷം കല്യാണം കഴിക്കാറുള്ളൂ. അപ്പൊ മുസ്ലിം സമൂഹത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റ് കുറയ്ക്കാനുള്ള ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ചെയ്തിരുന്നത്. അതിനപ്പുറം ഒന്നുമല്ല, ഇതാണ് ഇതിന്റെ സത്യം. ഇതിനെക്കുറിച്ച് അവർ വേണമെങ്കിൽ തർക്കിക്കും, അങ്ങനെയൊന്നുമല്ല, രാജ്യത്തെ കുട്ടികൾക്ക് മാൽന്യൂട്രീഷൻ ഉണ്ട്, വനിതകളുടെ ശാക്തീകരണം ഉണ്ടാവണം, പെൺകുട്ടികൾ കൂടുതൽ പഠിക്കണം, ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും അതിന്റെ ദുരുദ്ദേശം എന്ന് പറഞ്ഞാൽ മുസ്ലിം ജനസംഖ്യ കൂടുന്നു എന്നൊരു തെറ്റിദ്ധാരണയിൽ അത് കുറയ്ക്കണമെന്നുള്ളതാണ്. ഞാനൊക്കെ ഒരുപാട് കാലമായി പറയുന്നതാണ്, എന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലായിടത്തും പ്രസംഗിക്കുന്നതാണ്, കേരളത്തിലും ഇന്ത്യക്കും ഇന്ത്യയുടെ പുറത്തുമെല്ലാം പ്രസംഗിക്കുന്നതാണ്. മുസ്ലിം ഫെർട്ടിലിറ്റി റേറ്റിന് യാതൊരു പ്രശ്നവുമില്ല, മുസ്ലിം ജനസംഖ്യാ നിരക്കിന് യാതൊരു പ്രശ്നവുമില്ല, ഹിന്ദു ജനസംഖ്യാ നിരക്കാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ RSS Mohan G, RSSലെ പൂജനീയ സർസംഘചാലക് മോഹൻജി ഭഗവത് പറയുന്നത് 3 കുട്ടികളെങ്കിലും മിനിമം വേണമെന്നും ജനസംഖ്യ ഇങ്ങനെ തളരുന്നത് നമുക്ക് ദോഷം ചെയ്യുമെന്നുമാണ്. അദ്ദേഹത്തിന്റെ കൃത്യം വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം ഇനോഗ്രേറ്റ് ചെയ്യുന്നത് കതലേ കുൽ എന്ന് പറയുന്ന സമ്മേളനമാണ് നാഗ്പൂരിൽ വെച്ച്. RSSന്റെ ശക്തി കേന്ദ്രമായ, പ്രഭവ കേന്ദ്രമായ, അല്ലെങ്കിൽ RSSന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ള നാഗ്പൂരിൽ വെച്ച് മോഹൻ ഭഗവത് പറയുകയാണ്, ഒരു സമൂഹത്തിൽ 2.1 ആണ് ഫെർട്ടിലിറ്റി റേറ്റ് വേണ്ടത്. അതായത് ഒരു അമ്മയുടെ, അമ്മച്ചിയുടെ, ഉമ്മയുടെ വയറ്റിൽ 2.1 കുട്ടികൾ ജനിക്കണം എന്നുള്ളത്. അങ്ങനെ ജനിച്ചില്ലെങ്കിൽ ഡിക്ലൈനിങ് പോപ്പുലേഷൻ ഉണ്ടാകും. അങ്ങനെ 2.1-ന് താഴെ പോവുകയാണെങ്കിൽ സമൂഹങ്ങൾ എക്സ്റ്റിങ്ഷൻ ഉണ്ടാകും, ഇല്ലാതാകും. This decline എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. This decline does not necessarily require external threats. ഞാനൊക്കെ വർഷങ്ങളായി പറയുന്ന ഒരു ലൈനാണ്. അതായത് ബാക്കിയുള്ള ബാഹ്യമായ ത്രെറ്റൊന്നുമില്ല. പുള്ളിക്ക് എന്റെ അത്രയും തുറന്നു പറയാൻ കഴിയാത്തതുകൊണ്ട് മുസ്ലിങ്ങളോ ബാക്കി ആരെങ്കിലും ഒന്നുമല്ല ത്രെറ്റ്. യഥാർത്ഥത്തിൽ ഒരു സൊസൈറ്റി അവർ തന്നെ ഇല്ലാതാകുകയാണ് എന്ന് വളരെ സത്യസന്ധമായി പറഞ്ഞിരിക്കുന്നത് അഭിനന്ദനാർഹമാണ്. അപ്പം ഇപ്പോൾ പോലും ആണെങ്കിൽ RSS chief Hindu muslim വെച്ച് തന്നെ പറയണം. ഇത് എന്താ പറയണേ, ഈ മതേതരന്മാരെ കൂടെ വിശ്വാസത്തിലെടുക്കാൻ പറയുന്നതാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളത്തിലെ കാര്യം എടുക്കാം, നമ്മൾ മലയാളികളായതുകൊണ്ട് മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റ് 2.3 to 2.7 ആണ്. അതായത് ഒരു ഉമ്മയുടെ വയറ്റിൽ ജനിക്കുന്നത് 2.3 മുതൽ 2.7 വരെ കുട്ടികളാണ്. ഇതൊരു കണക്കാണ്, കാര്യം ടോട്ടൽ എടുക്കുമ്പോഴാണ് ഈ 2.3 വരുന്നത്, അല്ലാതെ 2.5 കുട്ടികൾ ജനിക്കുന്നു എന്ന അർത്ഥത്തിലല്ല. ക്രിസ്ത്യാനികളുടെ അത് 1.6 to 1.8 ആണ്. ഹിന്ദുക്കളുടെ അത് 1.3 റേഞ്ചിലാണ്, 1.3 അല്ലെങ്കിൽ 1.5. അതിൽ തന്നെ സവർണ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ 1.1 to 1.3 ആണ്, അല്ലെങ്കിൽ 1.25% ഒക്കെയാണ്. എന്നിട്ട് മോഹൻ ഭഗവത് ജി പറയുന്നു, പല സംസ്കാരങ്ങളും പല ഭാഷകളും ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2.1-ന് മുകളിൽ ഈ ഫെർട്ടിലിറ്റി റേറ്റ് നിർത്തേണ്ടത് രാജ്യത്തിനും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ആവശ്യമാണ്. നമ്മളുടെ പോപ്പുലേഷൻ പോളിസി 98 2000-ലൊക്കെ നിർമ്മിച്ച, 98 2002-ൽ നിർമ്മിച്ച പോപ്പുലേഷൻ പോളിസിയിലും 2.1-ൽ കുറവ് പോകരുത് എന്ന് ശക്തമായി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് സൂചിപ്പിക്കുകയും മറ്റും ചെയ്തിരിക്കുന്നു. വളരെ സ്വാഗതാർഹമാണ്, അഭിനന്ദനാർഹമാണ്. യഥാർത്ഥത്തിൽ BJP അല്ലെങ്കിൽ നമ്മുടെ വലതുപക്ഷത്തെ പല ആൾക്കാരുടെയും മനസ്സിലുണ്ടാകുന്ന മുസ്ലിം വിരോധത്തിന്റെ മുഴുവൻ വിഷവും അതിന്റെ അടിസ്ഥാനവും ഈ പറയുന്ന ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ്, തുള്ളി വരുന്ന ജിഹാദ്, ടിപ്പു സുൽത്താൻ, പിന്നെന്താ ബാക്കി പറയുന്ന, അല്ലെങ്കിൽ വാവരുസ്വാമി, അല്ലെങ്കിൽ അജ്മേർ ദർഗ, അല്ലെങ്കിൽ മറ്റേ ചമ്പാള മോസ്ക്, ഇതൊന്നും വിഷയമല്ല. ഇവരിതൊന്നും വിശ്വസിച്ചിട്ടല്ല പറയുന്നത്. ഇതിന്റെ എല്ലാം ഉള്ളിൽ മുസ്ലിങ്ങൾ ഭയങ്കരമായി കൂടുന്നു എന്ന തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ പൊളിക്കാനാണ് ഞാനടക്കം ഒരുപാട് വർഷങ്ങളായി ശ്രമിക്കുന്നത്. എന്റേതടക്കമുള്ള മധ്യവർത്തിയായി നിൽക്കുന്ന, മോഡറേറ്റ്സ് ആയി നിൽക്കുന്ന, ഗാന്ധിയന്മാരായി നിൽക്കുന്ന, മിഡിൽ പാത്ത് സ്വീകരിക്കുന്നവരുടെ വാക്കുകൾക്ക് ശക്തി പകരുന്നതാണ് മോഹൻജി ഭഗവത്തിന്റെ ഈ പ്രസ്താവനയും നിലപാടും. അതായത് മുസ്ലിങ്ങളിൽ നിന്ന് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇല്ലാത്ത ശത്രുവിനെ ഉണ്ടാക്കണ്ട, പകരം ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അത് വളരെ സ്വാഗതാർഹമാണ്. ഈ ഇല്ലാത്ത ശത്രുവിനെ തിരയണ്ട, പകരം ഹിന്ദു കുടുംബങ്ങളിൽ ഒരു പ്രശ്നമുണ്ട്. ഇനി രണ്ട്, ലൈംഗികത ഇല്ലാത്തത് കൊണ്ടല്ല ആ പ്രശ്നം ഉണ്ടാകാത്തത്, തെറ്റായൊരു പോപ്പുലേഷൻ പോളിസി സ്വീകരിച്ചതുകൊണ്ടാണ്. അത് ആരുടെയും കുറ്റമല്ല. ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ അച്ഛന് 10 മക്കളുണ്ടായിരുന്നു, അല്ലെങ്കിൽ 10-ൽ കൂടുതൽ മക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ തീരുമാനിച്ചു 10 മക്കളെ ഒക്കെ തെറ്റാണ്, ഒറ്റ കുട്ടിയെ പാടുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഒറ്റ മകനായത്. യഥാർത്ഥത്തിൽ ഒരു സൈഡിൽ നിന്ന് മറ്റു സൈഡിലേക്ക് സ്വിങ് ചെയ്തതാണ്. നമുക്ക് വേണ്ടത് ബാലൻസ് ആണ്. നമുക്ക് ഓവർ പോപ്പുലേഷൻ വേണ്ട. ഒരു വീട്ടിൽ 4 5 കുട്ടികളൊന്നും വേണ്ട, അത് ഓവർ പോപ്പുലേഷൻ ആണ്. അതേപോലെയാണ് അണ്ടർ പോപ്പുലേഷൻ. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് 2 to 3 kids, അല്ലെങ്കിൽ മിനിമം 2 കുട്ടികൾ ഒരു വീട്ടിൽ വേണം എന്ന പോളിസിയാണ് നമുക്ക് വേണ്ടത്. ആ പോളിസിക്ക് ശക്തി പകരുന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഇത് BJP RSSകാരെ അറിയിക്കണം. ഇല്ലാത്ത ശത്രുക്കളെ തിരയുകയാണ്. ഹലാൽ ജിഹാദ്, കാക്കനാട് മറ്റേ മുസ്ലിങ്ങൾ സ്ഥലം കയ്യേറുന്നു, മറ്റേടത്ത് മുസ്ലിം ജനസംഖ്യ കൂടുതൽ, ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്. അതായത് മുസ്ലിം ജനസംഖ്യ കൂടുകയല്ല, ഹിന്ദു ജനസംഖ്യ കുറയുകയാണ്. മലപ്പുറത്തിന് ഒരു പ്രശ്നവുമില്ല, പത്തനംതിട്ടയ്ക്കാണ് പ്രശ്നം. പത്തനംതിട്ട കാട് കയറുകയാണ്, പത്തനംതിട്ട പ്രേത നഗരമാകുകയാണ്. അപ്പോ ഇതാണ് പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ കൂടുതൽ ഹിന്ദുക്കളും പിന്നീട് കുറെ ക്രിസ്ത്യാനികളും ഉള്ള സ്ഥലം, മലപ്പുറം എന്ന് പറഞ്ഞാൽ കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്ഥലം. ഇങ്ങനെ കോഡ് ലാംഗ്വേജ് നമുക്ക് സംസാരിക്കണ്ട, സത്യസന്ധമായി സംസാരിക്കാം.
മുസ്ലിം ജനസംഖ്യയ്ക്ക് ഒരു പ്രശ്നവുമില്ല, പക്ഷെ ക്രിസ്ത്യൻ ജനസംഖ്യയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ട്. 1.6 to 1.8 ആണ്. ഹിന്ദു ജനസംഖ്യയ്ക്ക് പ്രശ്നമുണ്ട്. അതിൻ്റെ യഥാർത്ഥ സൊല്യൂഷൻ നല്ല രീതിയിലുള്ള കുടുംബ വിദ്യാഭ്യാസം, നല്ല രീതിയിലുള്ള സ്പിരിച്വൽ എഡ്യൂക്കേഷൻ, നമ്മളുടെ ഇടയിൽ കുറെ കൂടെ ഐക്യം, യോജിപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ്. മുസ്ലിങ്ങളുടെ മേൽ കുതിര കയറുകയല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.